കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബത്തെ കാണാൻ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിലെത്തി. മകനെ ഏതു വിധേനയും കണ്ടെത്തി നൽകുമെന്ന് അർജുന്റെ അമ്മയ്ക്ക് മാൽപേ ഉറപ്പു നൽകി. അതേസമയം ഡ്രഡ്ജർ കൊണ്ടുവരുന്ന കാര്യത്തിൽ ഫണ്ടില്ല എന്ന രീതിയിലാണ് കർണാടക സർക്കാരിന്റെ ഇടപെടൽ. വിഷയത്തിൽ കേരള സർക്കാർ ഇടപെടണമെന്നും ഈശ്വർ മാൽപേയും ഒപ്പമെത്തിയ സംഘവും വ്യക്തമാക്കി.
ഉച്ച രണ്ടിരുപതോടു കൂടിയാണ് ഈശ്വർ മാൽപേ കോഴിക്കോട് കണ്ണാടിക്കലുള്ള അർജുന്റെ വീട്ടിലെത്തിയത്. കുടുംബത്തെ ആശ്വസിപ്പിക്കാനെത്തിയ മാൽപേ ഉള്ളുപിടഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കയറി. തുടർന്ന് പതിനഞ്ച് മിനിറ്റോളം വീട്ടിൽ ചിലവഴിച്ചു. ശേഷം മകനെ കണ്ടെത്തുമെന്ന് അർജുന്റെ അമ്മയ്ക്ക് ഉറപ്പു നൽകിയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അർജുന്റെ കുടുംബത്തിന്റെ സങ്കടം സ്വന്തം സങ്കടമായി കണ്ടതുകൊണ്ടാകണം മാൽപേയുടെ മുഖവും ആകെ മാറിയിരുന്നു.
അർജുൻ്റെ വീട്ടിലെ വന്നത് ഒരു അവർക്കൊരു സഹായമാണ്. ഇപ്പം ദൈവത്തിലെ ഒരു പ്രാർത്ഥന പണ്ണ ഞങ്ങൾ അവരുടെ വീട്ടിലെ ഒരു അർജുൻ പോയ പിന്നെ അവർക്കൊരു ശക്തി എന്ന് അവർക്കൊരു സമാധാനം പണ്ട് ഇവിടുത്തെ വന്ന് മുപ്പത്തിനാല് ദിവസം അർജുൻ വീട്ടിൽ പുറത്ത് അവരുടെ വീട്ടിലെ അവരുടെ അമ്മ പിന്നെ ഭാര്യ എല്ലാവരും കരയുന്നുണ്ട്. അതല്ലാതെ അവർ കരയുന്ന നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി. ഞാനിപ്പോൾ ഞങ്ങളെ വീട്ടിലെ ഒരു നമ്മ അമ്മന് ചത്തിപ്പോൾ ഒന്ന് മുപ്പത് ദിവസമായി. അത് വിട്ടിട്ട് ഞാൻ അവിടെ പോയിരുന്നു. എന്ന് പറഞ്ഞാൽ അമ്മക്ക് ഈ അമ്മയ്ക്ക് ഞാൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അർജുൻ്റെ എന്നെങ്കിലും പണിട്ട് ഒന്ന് എടുത്തു തരാം, ഇല്ലെങ്കിൽ ഒരു ശരീരമാണ് കൊണ്ടുവന്ന് ഈ വീട്ടിലെ നിങ്ങൾ ഒപ്പിക്കുക എന്നൊരു ഞങ്ങളൊരു ഒപ്പാക്കി അവർക്ക്.
ഇനി തിരച്ചിൽ തുടരണമെങ്കിൽ മുപ്പതടിയിൽ മണ്ണ് നീക്കണം. അതിന് ഡ്രഡ്ജർ എത്തണം. എന്നാൽ അഞ്ച് ദിവസം കൊണ്ട് എത്തുമെന്ന് പറഞ്ഞ ഡ്രഡ്ജർ ഇതുവരെയും എത്തിയിട്ടില്ല. ഡ്രഡ്ജർ കൊണ്ടുവരുന്ന കാര്യത്തിൽ ഫണ്ടില്ല എന്ന രീതിയിലാണ് കർണാടക സർക്കാരിന്റെ ഇടപെടൽ. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് കേരള സർക്കാർ ഇടപെടണമെന്ന് മാൽപേയും ഒപ്പമെത്തിയ സംഘവും അഭിപ്രായപ്പെട്ടു.
ಯಾರು ಸರ್ಕಾರ ಫಂಡ್ ಪ್ರಶ್ನೆ ಸೊಲ್ಲಿಟ್ಟುಂಡು നമുക്കൊന്നും ചെയ്യാനുണ്ട്.
നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് കർണാടക സർക്കാരിന് പൈസ ഇല്ലാത്ത രീതിയിലാണ് നമ്മുടെ നമുക്ക് നമുക്കുള്ള പ്രതികരണങ്ങളെല്ലാം. ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്ന് ഒരു തൊണ്ണൂറ്റി ലക്ഷം രൂപ മുടക്കാൻ ഇപ്പോൾ കർണാടക സർക്കാരിന് അനുമതിയില്ല.
ഡ്രഡ്ജർ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും അഞ്ച് ദിവസമെങ്കിലും ഡ്രഡ്ജിംഗ് നടത്തേണ്ടതുണ്ട്. ശേഷം അർജുനെ കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് മാൽപേയും സംഘവും. Amrita news, Kozhikode.